ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ പോകാൻ പോകുന്നത്?
ഫാത്തിമാപുരത്ത് നമ്മൾ പോകാൻ പോവാം. ഫാത്തിമാപുരം കട വരെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ എന്നാൽ പോകാമെന്ന് വെച്ച്. അപ്പോൾ തേണ്ട പൊടി നമ്മൾ പതിവ് പോലെ നടന്നു പോകുന്ന റോഡിൽ കൂടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ബെർമൂഡ ഒക്കെയാണ് ഇട്ടത്. ഇവിടെ അടുത്തായതുകൊണ്ട് പാൻറ്റൊന്നും വലിച്ചു കയറ്റി ഇടണ്ടെന്ന് പറഞ്ഞ്.
അല്ലെങ്കിൽ ഞാൻ കവലയിലും പോകുന്നത്
അവൻ കവലയിലൊക്കെയും പോകുന്ന ഇതൊക്കെ ഇട്ടോണ്ടാന്നാണ് അവൻ പറയുന്നത്. എല്ലാം നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്.
നമ്മളന്ന് അവിടെ ഒരു വേസ്റ്റ് ഇട്ട കാണിച്ചായിരുന്നു. ഇപ്പം അവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും കാണുന്നില്ല.
അതെ, ഇപ്പൊ കണ്ടോ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഈ റോഡൊക്കെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലത്തെയും പുല്ലൊക്കെ ചെത്തി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അന്നാണെങ്കിൽ ഇവിടെ ആയിരുന്നല്ലേ?
ഇവിടെ വന്നപ്പോൾ വേസ്റ്റ് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം മാറ്റി.
അതെ, ഇപ്പൊ വേസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ചന്ദനക്കുടത്തിന് വന്നപ്പോഴത്തേനുമേ ഈ റോഡൊന്നും എടുത്തില്ലായിരുന്നല്ലേ, ഇരുട്ടൊക്കെ ആയതുകൊണ്ട്.
ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ അതേപോലെ നമ്മുടെ ലൈറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഇരുട്ടത്തെടുക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി അങ്ങ് കുറയും. പിന്നെ അതുകൊണ്ടാണ്. പിന്നെ എങ്കിലും നമ്മൾ ചന്ദനക്കുടത്തിൻ്റെ വീഡിയോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, എല്ലാവരും കയറി കണ്ടോ.
മിക്കവാറും ഇങ്ങനെ നടന്ന് നടന്നാണ് പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പം നമ്മളിങ്ങനെ നടന്ന് ഫാത്തിമാപുരത്ത് പോകുമ്പം നമുക്ക് ഇവിടുന്ന് വല്ല ഓട്ടോ കിട്ടും, റിട്ടേൺ ഓട്ടോ.
ഇവിടം വരെ നടക്കണ്ട, സാധാരണ അവിടെ നിന്ന് തന്നെ കിട്ടും.
ആ, സാധാരണ അവിടുന്ന് തന്നെ കിട്ടും. അങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഓട്ടോ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഫാത്തിമാപുരത്ത് ചെന്നിട്ടാണ് നമ്മൾ ചങ്ങനാശ്ശേരി പോകാൻ നേരത്ത് നമ്മൾ പോകാറുള്ളത്. പിന്നെ ഇവിടെ ഒന്നും കണ്ടോ ഈ റോഡൊക്കെ ആണേലും നമുക്ക് നടന്നു പോകാൻ നല്ല സുഖമാണ്. അങ്ങോട്ട് നേരെ കാണുന്ന സ്ഥലത്താണ് ഫാത്തിമ മാതാ ചർച്ച്. ഇതിൻ്റെ ഫ്രണ്ടിലോട്ടാണ്, അതിൻ്റെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. എൻ്റെ പാല് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുക. പൊടി ആ നടക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഓട്ടോ കയറി ചങ്ങനാശ്ശേരി പോകുന്നത്. ഇപ്പോൾ അവിടെ റിട്ടേൺ ഓട്ടോ ഒന്നും കിടപ്പില്ല. അതിൻ്റെ അപ്പുറത്തു നിന്നാണ് പൊടി സാധനം മേടിക്കാനായിട്ട് പോകുന്നത്. പൊടി വേണ്ട മാസ്കൊക്കെ വെച്ചുകൊണ്ടായിരുന്നു പോയത്. കടയിലായതുകൊണ്ട് അവൻ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് നടന്നിങ്ങനെ വരുന്നുണ്ട്. ഒക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു വരുവാണ്. ഇതാണ് ഫാത്തിമ മാതാ ചർച്ച്. പൊടി വേണ്ട ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മളപ്പോൾ സാധനമൊക്കെ മേടിച്ച്,
ഒന്നാ നീ കൂടെ പിടിച്ചോ, തണുപ്പാ.
ആ തണുപ്പാണ്, അവൻ സിപ്പപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ ഇനി നമുക്ക് ഉമ്മച്ചി വന്നിട്ട് ബാക്കി കാണാം.
ഉമ്മച്ചി വരുന്നുണ്ട്. ഉമ്മച്ചി വരുമ്പോൾ തന്നെ ചോദിക്കുന്ന വീഡിയോ പിടിക്കാനാണോ എന്നാണ് ചോദിക്കുന്നത്. ഉമ്മച്ചി അവിടെ തന്നെ നിൽക്കുക. പതിയെ പതിയെ നടന്ന് നടന്ന് വരുന്നുണ്ട്. ഈ സമയമൊക്കെ ആവുമ്പോഴാണ് ഉമ്മച്ചി വരുന്നത്. കയ്യെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്താ അമ്മ കയ്യേല്?
കപ്പ.
കപ്പയോ? ഇന്നെന്നാ കപ്പ?
കപ്പയും മീനും. കപ്പ പുഴുങ്ങാം നമുക്ക് ആയിട്ട്.
ആ,
കപ്പ, മീന്.
കപ്പയും മീനും ഒക്കെ ഉണ്ടല്ലേ? മീൻ എന്നാ മീനാ?
പറ്റ
ആണോ? എത്ര രൂപയായി?
160 രൂപ ഒരു കിലോ. അര കിലോ മേടിച്ച് 80 രൂപ. കപ്പ
ഇതേണ്ട ഉമ്മച്ചി ഇതേണ്ട ഉണക്കമീനും കപ്പയും ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതെന്നാ ഉണക്കമീനാ?
അത് നമുക്ക്
അതിനാ അപ്പം മീൻ നാളത്തേക്കിന് എടുക്കാനായിട്ടാണോ?
ആ അത് നാളെ വെക്കാമല്ലോ.
മീൻ നാളെ എടുക്കാല്ലേ? അപ്പം എന്നാ പിന്നെ കപ്പയും ഈ ഉണക്കമീനും കൂടെ വെക്കാം.
അയ്യോ എടുത്തോടി.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ കവറൊക്കെ താഴെ പോയിട്ടുണ്ട്. പൊടി തേണ്ട അത് എടുത്തൊക്കെ വെക്കുക. അപ്പൊ ഇന്ന് അമ്മ കപ്പയും ഉണക്കമീനും വറക്കാനാണോ?
ആ നമുക്ക് കപ്പയും ഉണക്കമീനും മുളക് ചമ്മന്തിയും വയ്ക്കാം.
അതെ.
കപ്പ പൊളിക്കാൻ പോവാ ഞാൻ കേട്ടോടാ.
ആ കപ്പ പുഴുങ്ങാനല്ലേ?
പുഴുങ്ങാനാ. കപ്പയും പുഴുങ്ങി നമുക്ക് ഉണക്കമീനൊക്കെ എടുക്കാം. അപ്പം ഞാൻ ആദ്യം കപ്പയൊന്ന് പൊളിക്കട്ടെ. കപ്പ
കപ്പ പൊളിക്കാനായിട്ട് പാത്രം വേണ്ടേ അമ്മ?
ആ ചരുവം വേണം കുഞ്ഞാ. ചരുവം ഇങ്ങെടുക്കും.
ചരുവം എടുക്കാതെ രണ്ടുപേരും കൂടെ നിൽക്കുക.
ആ മറന്നുപോയി അതാ.
വീഡിയോ പിടിക്കാനേതി
ദേ കിങ്ങണി ചരുവവും കാര്യങ്ങളും കൊടുക്കുക.
ഇതല്ലേ? ഇതൊന്ന് കഴുകി. നമ്മളിത് കഴുകി വെക്കുന്ന, എന്നാലും ഒന്ന് കഴുകിയേക്കാം.
ഓർത്തില്ല ഞാൻ എൻ്റെ കുഞ്ഞെ.
നമുക്ക് ഈ വെട്ടം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വെട്ടം ഉള്ളിടത്ത് നിന്ന് ഇതൊക്കെ എടുക്കുന്നത്.
ആ ശരിയാ.
അതെ ഉമ്മച്ചി കപ്പ അരിഞ്ഞ് ചരുവത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണ്.
നീ ഞാൻ പൊളിക്കട്ടെ.
ഉമ്മച്ചി കപ്പ പൊളിക്കട്ടെ.
കപ്പ പൊളിക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാം അല്ലേ?
ആ എല്ലാവർക്കും അറിയാം, ഇത് കൊച്ചു പിള്ളേർ വരെ അറിയാം. പക്ഷെ എളുപ്പം.
അതുകൊണ്ട് നമുക്ക് എടുത്ത് കാണിക്കണ്ടല്ലേ?
നാളെ ഉമ്മച്ചി എന്തോ പുതിയ ഐറ്റം ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ നാളെ അങ്ങോട്ട്.
നാളെ എന്തോ പുതിയ സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന്റെ വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. ഇനി അറിയത്തില്ല, ഉമ്മച്ചിയുടെ ഓരോ മൂഡ് പോലെ ഇരിക്കും അല്ലേ?
അത് തന്നെ. ഇതൊക്കെ അങ്ങ് മാറിക്കോളും.
കപ്പ എവിടെ നിന്ന് മേടിച്ചുമാ?
ഫാത്തിമാപുരത്തുനിന്ന്
ആണോ?
എത്ര രൂപയായി?
കപ്പ 40 രൂപയാ. പക്ഷെ 50 രൂപയ്ക്ക് തന്നു. 50 രൂപയ്ക്ക് എടുക്കട്ടെ എന്നും പറഞ്ഞ് 50 രൂപയ്ക്ക്
ക്രിസ്മസിന് പക്ഷെ നമ്മൾ കപ്പ മേടിക്കാൻ പോയിട്ട് അവിടെ ഒന്നും കപ്പയില്ല.
കപ്പ ഇല്ലാതായിപ്പോയി. അത് തന്നെ.
അതെ, അതാ.
അതെ, ഇപ്പൊ ഇത് കണ്ടിട്ട് കറുത്തിരിക്കുന്നു ഈ കപ്പയെ. പക്ഷെ നല്ല കപ്പയാ. ഞാൻ ചോദിച്ചു ഇത് കൊള്ളുവോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, നല്ല കപ്പ, നല്ല കപ്പയാ.
ഉമ്മച്ചിക്ക് വേകാത്ത കപ്പയല്ലേ ഇഷ്ടം?
എനിക്കിഷ്ടം വേകാത്തയാ.
ആ ഉമ്മച്ചിക്ക് വേവാതെ എടുക്കണം.
വേകാതെ എടുക്കണം എനിക്ക്.
അത്തായിക്കൊക്കെ വേകുന്ന കപ്പ.
അത്തായിക്കും നിങ്ങൾക്കും പൊടി പിന്നെ തിന്നത്തില്ല. കിങ്ങിണി 2 കഷ്ണം വല്ലോ.
അതെ.
പുള്ളിയുടെ പെങ്ങന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ ഞാൻ ഈ കപ്പയും പുഴുങ്ങി മുളകും ഈ ഉണക്കമീനും ഒക്കെ പൊരിച്ചു കൊടുക്കും, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അത് പറയും. പക്ഷെ ഇപ്പൊ അവരാരും അടുത്തില്ല, എല്ലാരും ഒരേ ഒരേ സ്ഥലങ്ങളിൽ.
അതേപോലെ നമ്മളിവിടെ കൊടംപുളി മരമുണ്ട്. അപ്പൊ നമ്മളിവിടെ കൊടംപുളി കമ്പിയിലാക്കി കെട്ടി തൂക്കി ഇട്ടിട്ടുണ്ട്. ദേ അടുപ്പിന്റെ താഴെ.
എടാ അത് കുറച്ചേ ഉള്ളടാ, അത് ലാസ്റ്റ് തീരാറായതാ.
കുറച്ചേ ഉള്ളു.
അത്താടെ പരിപാടിയാ ഇതൊക്കെ, അത്താടെ സെക്ഷനാ.
ആ അതാ അത്തല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ലാസ്റ്റ് ഒത്തിരി കിട്ടി, ഇത് തീർന്നല്ലോ.
സാധാരണ നമുക്ക് ഒത്തിരി കിട്ടാറുണ്ട്.
നമ്മൾ ഉണക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യുമല്ലേ ഇനി?
ലാസ്റ്റ് വീഴുന്ന. ഇനി നമ്മൾ ഉണക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യാം.
നമ്മളിനി ഉണക്കുന്ന വീഡിയോ ഇവൻ പറയാതെ ഒന്ന് വീഡിയോ പിടിക്കും.
അത് തന്നെ. അപ്പൊ ഇനിയും പുളിയൊക്കെ വീഴുമ്പോ ഇപ്പൊ 2-3 എണ്ണം വീഴുന്നെല്ലാം നമ്മളിങ്ങനെ കമ്പിയിലിട്ട് വെച്ചിരിക്കുവല്ലേ.
നമ്മളെ
ഇങ്ങനെ നീ ആ കപ്പ കഴുകി.
ഞാനെന്നാ ഇത് കഴുകി എടുക്കാം.
ആ ആ എടുക്കാം ഞാൻ.
അപ്പൊ ഉമ്മച്ചി ഉണക്കമീൻ്റെ ഒക്കെ നോക്കും.
ഉമ്മച്ചി ഉണക്കമീൻ എടുക്കാൻ പോവാ.
ഉണക്കമീൻ എടുക്കട്ടെ.
കപ്പയൊന്നും പുഴുങ്ങുന്നതിന് ആർക്കും കാണിക്കണ്ടല്ലോ.
ആ അത് തന്നെ, അതെല്ലാവർക്കും അറിയാവുന്നതാ.
എത്ര രൂപയായി ഉണക്കമീന്?
20 രൂപ. കാരണം ഇപ്പൊ ഉണക്കമീനല്ല ഇങ്ങനെ പാക്കറ്റിലാണ് വരുന്നത്. പണ്ടൊക്കെ വാപ്പ കപ്പ മേടിച്ചോണ്ട് വരും, അപ്പൊ ഉമ്മച്ചി ഇത് പുഴുങ്ങും. ഞങ്ങളാണെ 7 മക്കളാ, 3 ആണും 4 പെണ്ണുവാ. ഈ കപ്പ പുഴുങ്ങി തരും, മുളക് ചതച്ച ഉണക്കമീനുമായിട്ട്. എന്നാ രുചിയായിരുന്നു. എന്നിട്ട് ഉമ്മച്ചി കഴിക്കത്തില്ല, മക്കളായ ഞങ്ങളെ തീറ്റിക്കും. കാരണം അന്നൊക്കെന്ന് ഞാൻ മൂന്നാമത്തത്, എൻ്റെ മൂത്തത് 2 പേര്, ഇളയതൊരനിയത്തി, അതിൻ്റെ ഇളയത് 3 ആങ്ങളമാരാ.
ഉമ്മച്ചി എത്രാമത്തെ മോളാന്ന് പറഞ്ഞു കൊടുക്ക്.
അടുപ്പേലാ ഇതൊക്കെ വെക്കുന്നത്. എനിക്ക് അടുപ്പേ വെക്കുന്ന ഇഷ്ടം. പിന്നെ ഗ്യാസിനും ഇപ്പൊ വിലയല്ലേ, ഗ്യാസൊക്കെ എടുക്കണ്ടേ. അത് കാരണം ഗ്യാസ് തീരാതിരിക്കാൻ വേണ്ടി ഇപ്പം വെട്ടമില്ലാത്ത കൊണ്ട് അടുക്കള അടുപ്പേ വെക്കാതെ ഞാൻ ഗ്യാസേ വെക്കുന്ന കപ്പ.
അതുപോലെ
മുളക് എന്തിനാ ഞെട്ടൊടിക്കുന്നേ?
ഞെട്ട് കളഞ്ഞിട്ട് വേണം മുളക് വറക്കാനായിട്ട്, അല്ല ഞെട്ട് കൊള്ളത്തില്ലല്ലോ. ഞെട്ട് കളഞ്ഞിട്ട് മുളക് ചമ്മന്തിക്ക്, കപ്പയ്ക്ക് തിന്നാൻ മുളക്
അതല്ല, ഇത് എന്നാ കറിക്ക് വേണ്ടിട്ടാ?
അവൻ ഇതൊക്കെ തിന്നിട്ടല്ലേ ഉള്ളൂ, ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ.
ചമ്മന്തി. അല്ല, ഇവന് കപ്പ തിന്നുന്ന ഇഷ്ടമില്ലല്ലോ, ഇവൻ കപ്പ തിന്നത്തില്ലല്ലോ.
അതല്ല, ഞാൻ വിചാരിച്ചു മീൻ വറക്കാൻ നേരം അതിന്റെ കൂട്ടത്തിൽ ഇട്ട് വറക്കാനാ.
ആ അതൊന്നുമല്ല,
ഇപ്പൊ വീഡിയോ പിടിക്കുന്നോണ്ട് ഒരു ഗുണമുണ്ട്, ഇവനിക്ക് ഇതൊക്കെ പഠിക്കാമല്ലോ.
ഇവൻ മറ്റേ അടുക്കളയിൽ പോലും വന്ന് കേറത്തുമില്ല, നമ്മൾ ചെയ്യുന്നൊന്നും നോക്കത്തില്ലല്ലോ.
ആ
അതാ ഇവൻ അത് കാരണം എന്തോ ഇതെന്തിനാ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല.
പൊടി നീ ഇത് എഡിറ്റ് ചെയ്യുമ്പോ കട്ട് ചെയ്ത് കളഞ്ഞേക്കല്ലേ കേട്ടോ.
ആ അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഇവന്. ഇവൻ ഓരോന്നും ചെയ്യുമ്പോഴത്തേക്ക് ഇവൻ നമ്മൾ പറയുന്നല്ല, ഇവനെ പറ്റി എന്ത് പറഞ്ഞാലും ഇവൻ കട്ട് ചെയ്ത് കളയും.
അവന്റെ ആ വളിച്ച മോന്ത ഒന്ന് കാണിച്ചു കൊടുത്തേ.
എന്റെ മോന്തൊന്നും വളിച്ചിട്ടൊന്നുമില്ല.
ശരിയാ. ഇങ്ങനെ പിച്ചാത്തി എന്തേ?
പിച്ചാത്തി അവിടെ നോക്ക്, വീഡിയോ പിടിക്കുന്ന ഇനി പിച്ചാത്തിയൊക്കെ എവിടാന്നൊക്കെ മറന്നുപോയി. അതിന്റെ ഇടയ്ക്ക് ഇതേ കപ്പ ദേ വെച്ചിട്ടുണ്ട്.
ആ
നമ്മൾ ഈ പാത്രത്തിൽ പകുതി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തിളച്ചിട്ടല്ലേ ഉപ്പിട്ട് കൊടുക്കുന്നേ.
ആ തിളച്ചിട്ടല്ലേ കപ്പ വേഗത്തില്ല.
അതെ, ഞാൻ തേണ്ട വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുക, സവോള അരിഞ്ഞ്. ഉമ്മച്ചിയുടെ രീതി നമ്മൾ അരിയുന്ന പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. ഉമ്മച്ചിയുടെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഉമ്മച്ചി പറഞ്ഞു ഇതിനകത്ത് വെളുത്തുള്ളിയും കൂടെ ചേർക്കാൻ. ഉമ്മച്ചി പണ്ടൊക്കെ ഇല്ലേ ഒരു പാത്രം നിറച്ച് ഇങ്ങനെ മുളക് ഇങ്ങനെ ചതച്ച് വെക്കുമായിരുന്നു. ഒരു മിക്സിക്കകത്ത് ഉണക്കമുളക് ഇങ്ങനെ ചതച്ചൊരു പാത്രം നിറയെ വെക്കും. എന്നിട്ട് ഇങ്ങനെ ചോറിന്റെ കൂടെ അത് പറഞ്ഞപ്പോൾ ഉമ്മച്ചിയുടെ ആ മുഖത്തെ ഒരു ഇത് കണ്ടോ,
ചോറിന്റെ കൂടെയും തിന്നും. അത് തന്നെ നേരെ ചോറിന്റെ കൂടെ തിന്നാൻ നല്ല രുചിയാ.
അങ്ങനെ കുറെ മിക്സിയിൽ ഇങ്ങനെ ചതച്ചങ്ങ് വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ അങ്ങനത്തെ മുളകൊക്കെ കുറവാ, അരക്കുന്നതും ചതക്കുന്നതും.
ആ അതെ, ഇപ്പൊ മുളക് ഒന്നും അങ്ങനെ ഇല്ല, ഇപ്പൊ ആരും കപ്പയൊന്നും അങ്ങനെ തിന്നുന്നില്ലല്ലോ. അത്താ മാത്രമേ ഇച്ചിരി തിന്നും.
തട്ടിക്കൂട്ടിയാലേ ഒരു സവോള അരിഞ്ഞ് ഇച്ചിരി നാരങ്ങായും പിരിഞ്ഞ് അങ്ങോട്ട് ഇച്ചിരി പച്ചമുളക് ഇട്ട് തട്ടിക്കൂട്ടി വെക്കുന്നത്.
അതെ. ആ അത് തന്നെ നേരാ. അങ്ങനെ
പിന്നെ നമ്മൾ എന്നാന്ന് പറഞ്ഞാ
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ തിരിച്ച് തിരിച്ച് കളിക്കുക.
അങ്ങനെ
നമ്മള് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇടുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണോ അത് തന്നെ നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ സാധാരണ നമ്മൾ വെക്കുന്ന ആ ചീനച്ചട്ടി ഒന്ന് കാണിച്ചേടാ പൊടി.
അതെ.
ഇപ്പൊ തന്നെ വേണ്ട നമ്മൾ സാധാരണ ഈ പാത്രത്തിലാണ് മുളക് എടുത്ത് വറക്കാറുള്ളത്. ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മുളക് എടുക്കാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം തന്നെ നമ്മളെടുക്കുക.
ആ നമ്മൾ എങ്ങനെയാണോ അത് നിങ്ങൾക്ക് മുന്നിൽ അല്ലേ, അത്ര വേണ്ട.
അതെ, അത്രയേ ഉള്ളൂ.
ഉണക്കമീൻ ഉമ്മച്ചി കൊണ്ടുവന്ന ഉമ്മച്ചി അവിടെ മുളകിന്റെ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് വെക്കുവാണ്. അപ്പൊ ഈ ഉണക്കമീൻ്റെ
എങ്ങനെ ഞാൻ ഇച്ചിരി ഉപ്പിടട്ടെ കപ്പയ്ക്ക്. കപ്പ തിളച്ച്.
ആ
കപ്പ ദേ തിളച്ച്.
അപ്പം ഇച്ചിരി ഉപ്പിടട്ടെ. എനിക്ക് ഉപ്പ് കല്ലിടാം.
ഉമ്മച്ചിയുടെ സ്പെഷ്യൽ കപ്പയാ ഇന്നത്തെ, അല്ലേ?
ഉപ്പുകല്ലിടാം, ഉപ്പുകല്ല നല്ലത്. ഉപ്പ് പൊടി അഴുക്ക.
ആണോ?
ഉപ്പുകല്ല കപ്പയ്ക്ക്. വെളിച്ചെണ്ണ വെച്ചാൽ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുക.
ഓ, ഞാൻ പേടിച്ചു പോയി.
നീ എന്തിനാ പേടിക്കുന്നത്? അതൊന്നും പൊട്ടിത്തെറിക്കത്തൊന്നും.
എണ്ണ തെറിച്ചെന്ന് വിചാരിച്ച് ഒരു ഈച്ച വന്നിരുന്നേ കയ്യിൽ.
ഇത് വെളുത്തുള്ളി ഇഞ്ചിയും ഉള്ളിയും കൂടിയാണ് ഇട്ട്, സബോളയും ഉണ്ട്. എല്ലാം കൂടി ഇട്ട് നല്ല ഒന്ന് മൂപ്പിക്കാം. ഞാനിങ്ങനെ മുളക് ചതയ്ക്കുന്നത്. ഇച്ചിരി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളകിടാവേ. മൂത്ത് വന്ന വെളുത്തുള്ളി സബോളയൊക്കെ ഞാൻ മുളകിടും.
ആ
ഈ മിക്കവരും വെളുത്തുള്ളി ചേർക്കാറില്ല അല്ലേ അമ്മ?
ചിലവർ ചേർക്കത്തില്ല വെളുത്തുള്ളി, പക്ഷെ വെളുത്തുള്ളി നല്ലതാണ് നമ്മുടെ വയറിനും ഒക്കെ വെളുത്തുള്ളി നല്ലതാണ്. അത് കാരണം ഞാൻ വെളുത്തുള്ളി ഇടുന്നത്.
ദേ ഉമ്മച്ചി മുളക് ഇട്ട് കൊടുക്കാൻ പോവാ.
മുളകിടുക,
നമുക്ക് ഏത് രീതി വേണേലും മുളക് വെക്കാം.
മുളക് വെക്കാം. മുളക് എങ്ങനെ വേണേലും വെക്കാം. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇല്ലാതാണേലും വെക്കാം.
എന്നും ഒരേ രീതി തിന്നുന്നതിന് എപ്പോഴും മാറ്റി മാറ്റി ഓരോ രീതി നമ്മൾ പരീക്ഷിക്കണം അല്ലേ?
ആ അതെ,
എല്ലാരും വേറെ വേറെ ടേസ്റ്റ് അന്വേഷിച്ചോണ്ടിരിക്കുകയല്ലേ.
പലരും പല രീതിയിലാണ് വെക്കുന്നത്, പക്ഷെ നമ്മൾ ഇങ്ങനെ വെക്കും
മാറി മാറി ഓരോ രീതി വെക്കും. ഇങ്ങനെ വെക്കും. ചിലപ്പോൾ നമ്മൾ ഇതൊന്നും വരട്ടാതെ തന്നെ കല്ലേ ചുട്ടൊക്കെ അടുപ്പത്ത് ചുട്ടും.
വെക്കും. ആ ചുട്ടൊക്കെ അരയ്ക്കാം. പണ്ടൊക്കെ ആണേലേ അടുപ്പത്ത് ചുട്ടിട്ടൊക്കെ ചതയ്ക്കും. എന്നാ രുചിയാണ് പണ്ടൊക്കെ, നല്ല രുചിയാണ്. ഇപ്പം പക്ഷെ അങ്ങനൊന്നും വെച്ചാൽ അതിനൊരു രുചി തോന്നിക്കത്തില്ല. ഇപ്പം എല്ലാവരും എണ്ണയ്ക്കകത്ത് വരട്ടി ഒക്കെയാണ് പൊടിക്കുന്നത്.
സത്യം പറഞ്ഞാൽ എണ്ണ കുറയ്ക്കുന്ന അത്രയും നല്ലതാ.
പിന്നെ എണ്ണ കൂടുതൽ ഉപയോഗിച്ചാൽ ഓരോരോ രോഗമാണ്. നമ്മളതുകൊണ്ട് എണ്ണ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്, ഒത്തിരി എണ്ണ ഒഴിച്ചില്ല.
ഇപ്പോൾ ഉള്ള ആഹാരത്തിലാ മനുഷ്യന്
എന്തെല്ലാം അസുഖങ്ങളാണ് വരുന്നത്. അത് കാരണം എണ്ണയും ഒക്കെ കുറച്ച് കൊഴുപ്പുകളൊക്കെ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അസുഖത്തിൽ നിന്നും രക്ഷപ്പെടും.
ആഹാരം.
പിന്നെ അതേപോലെ നമ്മുടെ ചെലവും കുറയും.
നമ്മുടെ ഏറ്റവും കുറയാതെ വെളിച്ചെണ്ണയുടെ ഒക്കെ എന്നാലേ ഇച്ചിരി ഒഴിച്ചുള്ളൂ. ഇത് മൂത്ത് വന്നേ.
അതേസമയം ദേ കിങ്ങണി ഇവിടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക, ഉണക്കമീൻ കരികി.
ഇങ്ങനെ ഞാൻ പോയിട്ട് വന്നതുകൊണ്ട് എന്നെ സഹായിക്കുക. കാരണം ഞാൻ ജോലി കഴിഞ്ഞ് വന്നേല്ലേ. അപ്പം കൊച്ചു പറഞ്ഞ് ഞാനും കൂടി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് കിങ്ങണി മീൻ വെട്ടുക.
കപ്പ ദേ അവിടെ തിളച്ച് റെഡിയായി.
കപ്പ തിളച്ച് വേവാറായി. ഇനി നമുക്കിത് ഈ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് മിക്സിയിലിട്ട് അടിക്കാം.
തീ ഓഫ് ചെയ്തേരെ.
വാളംപുളിയും കൂടി ചേർത്തേ.
ഈ ഗ്യാസിന് പിന്നെ 3 തട്ടുള്ളത് കൊണ്ട്
മൂന്നടുപ്പായതുകൊണ്ട് എളുപ്പം ചെയ്യാം.
നമുക്ക് ചെയ്യാൻ പറ്റും.
അതിന്റെ ഇടയ്ക്കാണ്
ഞാൻ ഇച്ചിരി എനിക്ക് വേകാതെ എടുക്കട്ടെ. എനിക്ക് വേകുന്ന കപ്പ ഇഷ്ടമല്ല.
ഇങ്ങനെ കടിക്കണോ അല്ലേ?
എനിക്ക് കയറുമുറാന്നിരിക്കുന്ന ഇഷ്ടം കൊണ്ട് ഞാൻ ഇച്ചിരി വേകാതെ ഇച്ചിരി കപ്പ എടുത്ത് വെക്കുക. കാരണം വെന്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല പണ്ടേ. എൻ്റെ മുളക് ചതച്ചുകൊണ്ട് വന്നുണ്ടോ, നല്ല കുഴമ്പ്, വലിയ കുഴമ്പ് പോലെയല്ല, ഒരുമാതിരി ഇതാക്കി. ഇത് കഴിച്ചാൽ നല്ല രുചിയാണ്, ഭയങ്കര എരിവാ എങ്കിലും നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും
ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയിട്ട് ഞാനൊന്ന് പെട്ടെന്ന് കണ്ടപ്പോ തന്നെ എടുത്തൊന്ന് തിന്ന് നോക്കി.
ഉള്ളിയും സബോള എല്ലാം കൂടി ഉള്ളതുകൊണ്ട് നല്ല രുചി. ആ ഇനിയിപ്പം കിങ്ങിണിക്കിത് മതി ചോറുണ്ണാനും അല്ലേ?
ആ പുളിയുടെയും ആ
കിങ്ങിണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കൂട്ടി ചോറ് തിന്നുന്നത്.
അതേണ്ട ഉമ്മച്ചി ചതച്ച് വെച്ച മുളകൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുമായിരുന്നു. നല്ല രുചിയുണ്ട് ഈ മുളക്.
കപ്പ വെന്തോ അമ്മ?
കപ്പ വെന്ത് ഞാൻ ഊറ്റാൻ പോവുക. ഉണക്കമീൻ പൊരിക്കാവേ.
ഇതെല്ലാം മീനാന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്മ.
ഉച്ചയ്ക്ക് എണ്ണയൊക്കെ ഒഴിച്ചല്ലോ.
ഇത് മാന്തലെന്നും പറയും, നങ്ക്. മാന്തല് വലുതാ.
നേരത്തെ വന്ന് പറഞ്ഞതാ അല്ലേ?
അറിഞ്ഞ മാന്തലിന്റെ ചെറുത് നങ്ക് അങ്ങനെയും പറയും.
അപ്പൊ
പിന്നെ വേറുള്ള
എല്ലാം ഉണ്ടാക്കി
കിങ്ങണിയെല്ലാം ക്ലീൻ ആക്കി വെച്ച.
പേരെനിക്കറിയത്തില്ല.
ആ
കിങ്ങണിയെല്ലാം വെട്ടി ക്ലീൻ ആക്കി നല്ല അടിപൊളിയാക്കി തന്ന്.
ഇടയ്ക്ക് കപ്പയൊക്കെ ഊറ്റി വെച്ചല്ലേ?
ആ കപ്പ ഊറ്റി വെച്ചു.
കപ്പയൊക്കെ
കപ്പ റെഡി.
കപ്പ റെഡിയായി, നല്ല വെന്ത് നല്ല കപ്പ.
ആവി പറക്കുന്ന കപ്പ.
ഉമ്മച്ചിയുടെ വേകാത്ത കപ്പ എന്തി അത് മാറ്റിയോ?
അത് ഞാൻ മാറ്റി വെച്ചു.
ആ
അപ്പം മീൻ മൂത്തിട്ടുണ്ട്, ഞാൻ എടുക്കുവ, കോരുവാണേ. ഇതുണ്ട് നല്ലതായിട്ട് നല്ല മുരിഞ്ഞ് മൂത്ത് വന്ന് നല്ലതായിട്ട് മൂത്തല്ലേ, നല്ല അടിപൊളിയായിട്ട് മൂത്ത്.
മീനെല്ലാം നല്ലതായിട്ട് നല്ലതായിട്ട് പോകും. അപ്പൊ നമ്മൾ വിചാരിച്ച അടുക്കളയെന്നെ ഇവിടെ വന്നിരുന്ന് വീഡിയോ പിടിക്കാമെന്ന്. അടുക്കള എല്ലാവർക്കും ഇരുന്ന് തിന്നാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്ന്.
അതെന്നാന്ന് വെച്ചാ ഇവിടെ ആണെങ്കിൽ അടുക്കള അങ്ങ് അറ്റത്താ. ഇത് പണ്ടത്തെ രീതിയിലുള്ള വീടായതുകൊണ്ട് അടുക്കള അങ്ങ് അറ്റത്താണേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും തിന്നാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു ട്രെയിനിൽ കയറി ഇറങ്ങുന്ന പോലെ
അതേപോലെ ഇവിടെ പുറകിലായിട്ട് വാതിലില്ല, എല്ലാ വാതിലും ഫ്രണ്ടിലാ.
ആ അതെ,
എല്ലാ വാതിലും ഉണ്ട്.
ഫ്രണ്ടില. അത് തന്നെ ഈ മുറി തന്നെ ഉണ്ടോ നാലിടത്തും വാതില.
പിന്നെ നമ്മൾ തിന്നുന്നതൊക്കെ,
എത്ര വാതിലുണ്ട് ടോട്ടല്?
ഇത് നാലെണ്ണം
അതെ
ആ
ഈ മുറി തന്നെ നാല് വാതില.
നമ്മൾ തിന്നുന്നതൊക്കെ എല്ലാരെയും കാണിച്ചു തരണ്ടേ? അപ്പൊ വെട്ടമുള്ളിടത്ത് നമ്മൾ ഇരിക്കണ്ടേ?
ആ അതെ.
അല്ലേ നമ്മളൊരു തറയില്,
ഞാൻ ദേ വേഗാത്ത കപ്പ എടുത്തത്.
ഉമ്മച്ചി അപ്പൊ വേഗത്തപ്പ തിന്നിട്ട് ഉമ്മച്ചി പറയും.
അല്ലേ ഒരു തറയിലിരുന്നാണേലും നമ്മൾ തിന്നും.
അത് തന്നെ എനിക്ക് താഴെ ഇരുന്ന് കഴിക്കുന്ന ഇതുപോലെ സ്റ്റീൽ
ഇതിപ്പോ
പിന്നെ വീഡിയോയിൽ കാണിക്കേണ്ടതുകൊണ്ട് നമ്മൾ
പ്ലേറ്റിലൊക്കെ കഴിക്കുന്ന എനിക്കിഷ്ടം.
ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരുന്ന് കാണിക്കുന്നത്
അത് കാണിക്കുന്നത്
അപ്പൊ തിന്നെ
പകലായിരുന്നു നമുക്കല്ലാതെ കാണിക്കാൻ. അപ്പൊ നല്ല ഉണക്കമീൻ
എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട് അല്ലേ ഇങ്ങനെ. നല്ല
ഉമ്മച്ചി തന്നെത്താൻ വെച്ചയാ.
തന്നെത്താൻ വെച്ചോണ്ടല്ലടാ, നല്ല രുചിയാ. നീ തിന്നാത്തോണ്ടാ, നീ തിന്നു നോക്കിയേ.
ആ
എങ്ങനാ തിന്നണ്ടേന്ന് പറഞ്ഞാൽ ഇതേണ്ട ഇച്ചിരി കപ്പ ഇങ്ങനെ എടുക്കണം.
ആ
എടുത്തിട്ട് ഈ ഉണക്കമീൻ അങ്ങോട്ട് ഒടിക്കണം.
വരുന്നില്ലേ?
ഓ ഉമ്മച്ചിയാണ്.
ഒടിച്ചിട്ട് ഇതിങ്ങനെ മുളക് ഇച്ചിരി വെക്കണം.
ദേ മുളകെല്ലാം
എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട്
നല്ല രുചിയുണ്ടോ? നല്ല എരിവുണ്ട്.
ആ ഉണക്കമീൻ്റെയും ആ കപ്പയും ആ
ആ എരിവ് കേറിയോ?
ആ എരിവ് കയറി.
എരിവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു രുചിയുണ്ട്. പക്ഷെ നമുക്ക് എരിച്ചെരിച്ച് തിന്നുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ആ എരിവില്ല എന്നാ കൊള്ളത്തില്ല.
ഇപ്പൊ ഇറച്ചിയൊക്കെ ആണെങ്കിലും ഇച്ചിരി കുരുമുളക് കൂടുതൽ ചേർത്തെന്ന് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. എന്ന് പറഞ്ഞ പോലെ ആ മുളകിന്, ഉണക്കമുളകെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു എരിവാ അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ആ അതെ, നല്ല രുചിയുണ്ട് കാരണം എരിവുണ്ട്.
അതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടോടാകുമ്പം നല്ല ടേസ്റ്റാ. നമ്മൾ ഒത്തിരി തിന്നില്ലേലും ഒരു 2 കഷ്ണം തിന്നാ അത് മതി.
അതേണ്ട ഈ വേഗാത്തപ്പ ഇന്നിട്ട് നല്ല രുചി എനിക്ക്. അതെ,
ഇപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ
വേഗം
നല്ല രുചിയുണ്ട്.
സമയമായില്ലേ?
കണ്ടോ, ഞാൻ വേഗാത്ത കപ്പ വേഗാത്ത തിളച്ചപ്പോ ഉടനെ എടുത്തതാ.
ഇപ്പം
ഉമ്മച്ചിക്ക് വേകാത്ത കപ്പയാ ഇഷ്ടം.
ഒരുപാട് പറഞ്ഞ് എല്ലാരെയും ബോറടിപ്പിക്കാൻ നമുക്കെന്നാ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതിൻ്റെ പേര്.
ഉം.
അതെ.
അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലേ,
ആ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, നിങ്ങളൊന്ന് ഷെയറും ചെയ്യണം.
നിങ്ങൾക്കും കൂടാണ് ഈ കപ്പ അല്ലേ, നമ്മളെ കാണുന്ന എല്ലാവർക്കും വേണ്ടിയാ.
അതെ, എല്ലാവർക്കും കൂടിയാണ് ഈ കപ്പ.
അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇനി കാണണം. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് വരെയും ബൈ.
ബൈ.